ഹലോ, എല്ലാവർക്കും മൗനരാഗം സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത് എന്നതിനെ കുറിച്ചിട്ട് നമുക്കറിയാം. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് പോവാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കണേ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂ കേൾക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നമ്മുടെ ചാനലിൽ പത്തരമാറ്റിൻ്റെ അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂസ് ചെയ്യുന്നുണ്ട്. chembaneerpoovിൻ്റെയും അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂസ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. ഇന്നത്തെ കഥയുടെ തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് സരയുവിനെയാണ്. അപ്പോൾ സരയു ആണെങ്കിൽ ഒരു ജ്യൂസൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്താണ് ശാരി കടന്നു വരുന്നത്. അപ്പോൾ സരയു ശാരിയോട് ചോദിക്കുകയാണ്, അമ്മ ഇത് എത്ര നേരമായി അമ്മ പോയിട്ട്, അമ്മ ഇല്ലാത്തത് കൊണ്ട് എനിക്കിവിടെ ജ്യൂസ് എടുത്ത് തരാൻ പോലും ആരും ഉണ്ടായില്ല, പിന്നെ ഞാൻ തന്നെ എടുത്ത് കുടിച്ചു എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ശാരിയുടെ മുഖത്തേക്ക് നോക്കുന്ന സരയു ശാരിയോട് ചോദിക്കുകയാണ്, അല്ലമ്മേ അമ്മയുടെ കണ്ണൊക്കെ എന്താ കലങ്ങിയിരിക്കുന്നത്, അമ്മ എന്താ കരഞ്ഞു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശാരി പറയാണ്, കരഞ്ഞു മോളെ, ഞാൻ കരഞ്ഞു, ഭഗവാന്റെ മുന്നിൽ നിന്ന് ഞാൻ പൊട്ടിക്കരഞ്ഞു. എനിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അങ്ങനെ തോന്നി ഭാരങ്ങളൊക്കെ ഇറക്കി വെക്കാൻ, അതുകൊണ്ടാണ് അമ്മ കരഞ്ഞെന്ന് പറയാം കേട്ടോ. അപ്പോഴത്തേക്കും ശാരിനോട് സരയു ചോദിക്കുകയാണ്, അമ്മേ നമുക്കിടയിൽ ഒരു രഹസ്യങ്ങളും ഇതുവരെ ഉണ്ടായിട്ടില്ല, എല്ലാ കാര്യവും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിരുന്നു, പക്ഷെ ഇപ്പോൾ അമ്മ എന്നോട് എന്തോ മറയ്ക്കുന്നുണ്ട്, അമ്മ എന്താ എന്നോട് മറയ്ക്കുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ശാരി പറയാണ്, മോളെ എല്ലാ രഹസ്യങ്ങളും എല്ലാവരോടും തുറന്നു പറയാനായിട്ട് പറ്റില്ല, ആ രഹസ്യം അമ്മയുടെ ഉള്ളിൽ തന്നെ ഇരുന്നോട്ടെ, അത് മോളെ അമ്മയോട് ചോദിക്കരുതെന്ന് പറയാണ്. എന്തായാലും അപ്പോഴത്തേക്കും സരയു ചോദിക്കുകയാണ്, അല്ല ഇനി അമ്മയുടെ മനസ്സിൽ ആൻറ്റിയെ കുറിച്ചിട്ട് ഓർത്തിട്ടുള്ള വിഷമമാണോ, ആൻറ്റി ചതിക്കുകയാണോ അമ്മയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശാരി പറയുകയാണ്, ഏയ് ഒരിക്കലുമില്ല, ആൻറ്റി ചതിക്കുകയൊന്നുമല്ല, അവസരം കിട്ടുമ്പോൾ സേനനെ ആൻറ്റി തന്നെ കൊന്നോളും എന്നിങ്ങനെ പറയാൻ കേട്ടോ. അമ്മ അതൊന്നും അല്ല മോളെ ആലോചിക്കുന്നത്, മോളെ അമ്മയൊരു കാര്യം പറയാം, മോളെ എത്രയധികം സ്നേഹിക്കുന്ന മനോഹരനെ മോള് കൈവെള്ളയിൽ തന്നെ കൊണ്ടു നടക്കണം കേട്ടോ, അവനൊരിക്കലും വിട്ട് കളയരുത്, മോളവൻ പല്ലക്കിൽ കൊണ്ടുപോകും, ഇനിയിപ്പോൾ മോളുടെ അച്ഛൻ്റെ അവസ്ഥയും അമ്മയുടെ അവസ്ഥയൊക്കെ എന്താവുമെന്ന് ആർക്കറിയാം, മോളെന്തായാലും മനോഹരനെ കൈവിട്ട് കളയരുതെന്ന് പറയാൻ കേട്ടോ. മനു എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും സരയു പറയാണ്, ആ മനുവേട്ടൻ മീറ്റിങ്ങിന് പോയിരിക്കുക അമ്മയെന്ന് പറയാണ്. ശരി മോളെ അമ്മ പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ശാരി പതിയെ പോവുകയാണ്. എന്നിട്ട് ശാരി പതുങ്ങി പതുങ്ങി രാഹുലിൻ്റെ റൂമിൻ്റെ അടുത്ത് ചെല്ലുകയാണ്. രാഹുൽ റൂമിൽ നിൽക്കുന്നത് കണ്ടുകൊണ്ട് ശാരി പതിയെ പതിയെ പുറകിൽ കൂടെ ചെന്ന് ഫ്ലവർ വേസ് എടുത്തിട്ട് രാഹുലിൻ്റെ തലമണ്ട നോക്കി ഒറ്റ അടി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. രാഹുലാണെങ്കിൽ കരഞ്ഞുകൊണ്ട് അയ്യോ എന്ന് പറഞ്ഞ് കരയാണ് രാഹുൽ. രാഹുലിൻ്റെ കരച്ചിലും ഒച്ചപ്പാടും ഒക്കെ കേട്ട് സരയു ഓടി വരുമ്പോൾ കാണുന്ന എന്താണ്, ചോരയിൽ കുളിച്ച് കിടക്കുകയാണ് രാഹുൽ. അയ്യോ എന്തിനാടി നീ എന്നെ തല്ലിയെന്നൊക്കെ രാഹുൽ ചോദിക്കുകയാണ്. എന്തായാലും സരയു ഓടി വന്നിട്ട് അമ്മ അമ്മ എന്താ അമ്മ കാണിച്ചത്, ഇത് എന്തിനാ അച്ഛൻ ഇത് വെച്ച് തല്ലിയെന്ന് ചോദിക്കുകയാണ്, ഇത് ആരാ ചെയ്തേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശാരി പറയാ, ഞാനാ ചെയ്തതെന്ന് പറയാണ്, എന്നെ കൊല്ലാൻ വന്നു മോളെ, ഞാനിത് വഴി വെറുതെ വന്നതാ, എൻ്റെ കഴുത്തിന് പിടിച്ച് ഞെരിക്കാൻ വന്നു, അപ്പോൾ പിന്നെ ആത്മരക്ഷാർത്ഥം ഞാനിതിങ്ങനെയല്ലാതെ പിന്നെ എങ്ങനെ ചെയ്യാനായിട്ടാണ് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രാഹുൽ പറയണേ, എന്തിനാടി നീ നുണ പറയുന്നത്? ഞാൻ നിന്നൊന്നും ചെയ്തില്ലല്ലോ, നീ വെറുതെ എന്നെ തല്ലാനായിട്ട് വന്നതല്ലേ, നീ എന്നെ വെറുതെ തല്ലിയതല്ലേ എന്ന് ചോദിക്കുകയാണ്. അല്ല, നിങ്ങളെന്നെ ചെയ്തു എന്ന് പറയാം കേട്ടോ സാറേ ശാരി. അപ്പോൾ ഇത് കേട്ട സരയു പറയാണ്, അമ്മ കുറച്ച് ദിവസമായി ഞാൻ അമ്മേനെ ശ്രദ്ധിക്കുന്നു, അച്ഛനല്ല ഇപ്പം ഭ്രാന്ത്, അമ്മയ്ക്കാ ഭ്രാന്ത്, എന്താ അമ്മ ചെയ്തതെന്ന് ചോദിക്കുകയാണ്. വാ വേഗം അച്ഛനെ പിടിക്ക്, അച്ഛനെ പിടിച്ച് നമുക്ക് ആശുപത്രിയിൽ എത്തിക്കാം, അമ്മ ഞാൻ പിടിച്ചിട്ട് പൊങ്ങുന്നില്ല, അമ്മയും കൂടെ ഒന്ന് പിടിക്കുമെന്ന് പറയാണ്. എന്തായാലും അവസാനം സരയുവിൻ്റെ നിർബന്ധം കാരണം ശാരി ഈ രാഹുലിനെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ സഹായിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശാരിയുടെ മനസ്സിലാണെങ്കിൽ നീ ചാവടാ, നിന്നെയൊന്നും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ കൊള്ളില്ല, നീയൊക്കെ ഇവിടെ കിടന്ന് ചോര വാർന്ന് ചാവണം, അത് തന്നെയാണ് നിന്നെയൊക്കെ പോലുള്ള ചതിയന്മാർക്ക് ഏറ്റവും നല്ലത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയാണ് കേട്ടോ. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് രാഹുലിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അപ്പോൾ രാഹുലിന് ബോധം വന്നു കഴിഞ്ഞപ്പോൾ രാഹുൽ ശാരിയോട് ചോദിക്കുകയാണ്, എടി നീ എന്തിനാ എന്നെ തല്ലിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രാഹുലിനോട് ശാരി പറയാണ്, നിങ്ങളെ തല്ലാനോ, നിങ്ങളെ വിഷം വെച്ച് കൊല്ലണം, നിങ്ങളെപ്പോലൊരു ചതിയൻ, നിങ്ങളെപ്പോലുള്ള ചതിയനൊന്നും ജീവിച്ചിരിക്കരുത്, സ്വന്തം ഭാര്യേനെ ചതിക്കുന്ന ഇതുപോലത്തുള്ളവന്മാരൊന്നും ജീവിക്കരുതെന്ന് പറയാണ്. ഇത് കേട്ട രാഹുൽ പറയാണ്, എടി ഞാനല്ലടി ചതിയൻ, മറ്റവനടി ചതിയൻ എന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ സരയു പറയാണ്, അച്ഛൻ ഉദ്ദേശിച്ചത് ആരെയാ? എൻ്റെ മനുവേട്ടനല്ലേ ഉദ്ദേശിച്ചത്. ഇതേ ഒരു വാക്ക് എൻ്റെ മനുവേട്ടനെ കുറിച്ച് മോശം പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനെ ഞാൻ തന്നെ കൊന്നു കളയും, മര്യാദ അടങ്ങി ഒതുങ്ങി ഇവിടെ കിടന്നോളാൻ പറയാണ് കേട്ടോ. അങ്ങനെ സരയു അവിടെ നിന്ന് പോവുകയാണ്. അപ്പോഴത്തേക്കും ശാരി പറയാണ്, ഇത്രയും കാലം എന്നെ പറ്റിക്കുകയായിരുന്നല്ലേ, ഞാനെല്ലാം അറിഞ്ഞു, ഇനിതേ ഒരു അക്ഷരവും മിണ്ടാണ്ട് എവിടെയെങ്കിലും ഒതുങ്ങി കൂടിക്കൊള്ളണം, നിങ്ങൾ എന്തെങ്കിലും സാഹസം കാണിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കൊന്ന് കൊല വിളിക്കും ഞാൻ എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ എന്തായാലും രാഹുലും പേടിച്ചിരിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സരയു ഫോൺ ചെയ്യുകയാണ് കേട്ടോ മനോഹറിനെ. അപ്പോൾ ഫോൺ കിട്ടുന്നില്ല, കണക്റ്റ് ആവുന്നില്ല. അപ്പോഴത്തേക്കും സരയു ചിന്തിക്കുകയാണ്, അവളുടെ മീറ്റിങ്ങിലായിരിക്കും, ഇനി എന്നെ പറ്റിക്കുകയാണോ? അല്ല, മീറ്റിങ്ങിലൊക്കെ ആണെങ്കിൽ മനുവേട്ടൻ ഫോൺ എടുക്കാറില്ലല്ലോ, എന്തായാലും തിരിച്ചു വിളിച്ചോളൂ എന്ന് ചിന്തിക്കുകയാണ്. അപ്പോൾ അടുത്ത സീനിൽ മനോഹറിനെ കാണിക്കുകയാണ്. മനോഹറാണെങ്കിൽ നിഷയുടെ അടുത്തുണ്ട്, നിഷയുടെ അമ്മയുമുണ്ട്. അപ്പോൾ മനോഹർ പറയാണ്, എൻ്റെ മനസ്സിലൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു, എന്തായാലും ഒരു സുന്ദരി പെൺകുട്ടിയാണ് ഞാൻ കല്യാണം കഴിക്കുള്ളൂ എന്നുള്ളത് എനിക്കറിയായിരുന്നു. പക്ഷേ നിഷയെ കണ്ടപ്പോഴല്ലേ മനസ്സിലായത് ഇത്രയും സുന്ദരിയായിരിക്കും എൻ്റെ ഭാര്യ എന്നുള്ളത് സത്യത്തിൽ എനിക്കറിയില്ലായിരുന്നു. നിഷ എന്ത് സുന്ദരി കുട്ടിയാന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. എന്തായാലും നിഷ ഫ്ലാറ്റായി, മനോഹർ ഇങ്ങനെ ഒലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത സീനിൽ പിന്നെയും കാണിക്കുന്നത് നമ്മുടെ സരയുവിനെയാണ്. അപ്പോൾ സരയുവിൻ്റെ വീട്ടിലേക്ക് കല്യാണിയുടെ മുത്തശ്ശി വരികയാണ് കേട്ടോ. അപ്പോൾ കല്യാണിയുടെ മുത്തശ്ശി വന്ന് സരയുവിനെ വിളിക്കുകയാണ്, മോളെ സരയു എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ സരയു ചോദിക്കുകയാണ്, ആ എന്താ നിങ്ങൾ വന്നേന്ന് ചോദിക്കുകയാണ്. അല്ല മോളെ, നാളെ തുടങ്ങി ജോലിക്ക് കയറാലോ എന്ന് ചോദിക്കാനായിട്ട് വന്നതാന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും സരയു പറയുകയാണ്, ആ നാളെ തുടങ്ങി ജോലിക്കൊക്കെ കയറിക്കോ, നിങ്ങൾക്ക് വെച്ചും വിളമ്പാനായിട്ടൊക്കെ അറിയാലോ അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറയാണ്, പിന്നെ എനിക്ക് വെച്ച് വിളമ്പാനൊക്കെ അറിയാം, കല്യാണി അങ്ങനെ വെച്ച് വിളമ്പാനായിട്ട് ക്യാൻറ്റീൻ ഇട്ടപ്പോഴാണല്ലോ കിരണിനെ കണ്ട് ഇഷ്ടപ്പെട്ടത്, അത് അവളുടെ കൈപ്പുണ്യം കാരണമാണല്ലോ.
ഞാനാണ് അവളുടെ അമ്മയ്ക്ക് പാചകം പഠിപ്പിച്ചത്. അവളുടെ അമ്മയിൽ നിന്ന് കല്യാണിക്കും കിട്ടി. അപ്പം എൻ്റെ കൈപ്പുണ്യം അടിപൊളിയായിരിക്കുമല്ലോ മോളെ, ഞാൻ നന്നായിട്ട് ഭക്ഷണം പാകം ചെയ്യുമെന്ന് പറയാണ് കേട്ടോ. പിന്നെ പ്രകാശനെ ഡിസ്ചാർജ് ചെയ്തു, ലക്ഷങ്ങളൊക്കെ ആയി. എന്തായാലും കിരണും കല്യാണി അത് തന്നു, അത് കാരണം രക്ഷപ്പെട്ടു. അപ്പോഴത്തേക്കും സരയു പറയുകയാണ്, അല്ല എന്തിനാ അവളുടെ അടുത്തു നിന്നൊക്കെ നിങ്ങൾ പൈസ മേടിച്ച് എന്നോട് ചോദിച്ചാൽ പോരായിരുന്നോ, ഞാൻ തരില്ലായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശി പറയുകയാണ്, ലക്ഷങ്ങളായി മോളെ എന്ന് പറയുകയാണ്. ലക്ഷങ്ങളായി എന്ന് വിചാരിച്ച് ഞാൻ തരില്ല എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് സരയുവാണെങ്കിൽ മനസ്സിൽ വിചാരിക്കണം, ലക്ഷങ്ങളെ എൻ്റെ കയ്യിലെടുക്കാനായിട്ട് ഒന്നുമില്ല, അപ്പം ഞാൻ കൊടുക്കും എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പം സരയു മുത്തശ്ശിയോട് ചോദിക്കുകയാണ്, അല്ല പ്രകാശൻ എന്തെടുക്കുന്നു എന്ന് ചോദിക്കുകയാണ്. പ്രകാശൻ ഇപ്പോൾ എവിടെയാണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മനസ്സിൽ മുത്തശ്ശി വിചാരിക്കുകയാണ്, അച്ഛൻ്റെ പ്രായമുള്ളവനെ കയറിയാണ് പ്രകാശൻ എന്നൊക്കെ വിളിക്കുന്നത് ഇവള്. ആ അവൻ വീട്ടിലുണ്ട് മോളെ, അവനെ ഡിസ്ചാർജ് ചെയ്തല്ലോ, എന്തായാലും കുറച്ച് ദിവസത്തേക്ക് കുറച്ച് നാളത്തേക്ക് റെസ്റ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വാടക ഇച്ചിരി കൂടുതലാണ് മോളെ, 500-500 രൂപയ്ക്കൊന്നും ഇപ്പോൾ വീട് കിട്ടാനില്ല, 5000 രൂപയാവും. പക്ഷെ ഒരു സൗകര്യവും ഇല്ല, പിന്നെ എവിടെയെങ്കിലും കിടക്കണ്ടേ, അത് കാരണം ഒരു വാടക വീട് എടുത്തു, അവനിപ്പോൾ അവിടെയാണ് എന്ന് പറയാണ്. അപ്പോഴേക്കും സരയു പറയാണ്, ആ ഞാനും കൂടെ വരാം നിങ്ങളുടെ അടുത്ത് പ്രകാശിനെ കാണാനായിട്ട് പോവാനായിട്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും മുത്തശ്ശി ചോദിക്കുകയാണ്, ആ മോളും കൂടെ വരികയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ഞാനും കൂടെ വരാം, ഞാനൊന്ന് ഡ്രസ്സ് മാറ്റട്ടെ എന്ന് പറഞ്ഞ് ഡ്രസ്സ് മാറ്റാൻ പോയിട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് പ്രകാശിൻ്റെ അടുത്ത് സരയു എത്തിയിരിക്കുകയാണ്. ആ പ്രകാശ എങ്ങനെയുണ്ട് നിങ്ങൾക്കെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പ്രകാശൻ പറയാണ്, ആ സരയു മോളോ എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, കുറവൊക്കെ ഉണ്ടെന്ന് പറയാണ്. ആ എന്തായാലും പ്രകാശ, നിങ്ങളുടെ ഈ കിടപ്പ് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. കല്യാണിനെ ജയിലിലാക്കാൻ നോക്കി നോക്കി അവസാനം നിങ്ങളുടെ മോൻ തന്നെ ജയിലിൽ പോയല്ലേ. എന്തായാലും നമ്മൾ രണ്ടുപേരും തുല്യ ദുഃഖിതരാണ് പ്രകാശ.
അവളെ ജയിലിൽ പോകുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചത്, അത് നടന്നില്ലല്ലോ. എന്തായാലും അവളെ വെറുതെ വിട്ടൂടെ പ്രകാശ. നിങ്ങളെ എന്തെങ്കിലും ഒരു പണി ആസൂത്രണം ചെയ്തോ, അവളുടെ കാര്യത്തിലൊരു തീരുമാനമാക്കാം എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും പ്രകാശം പറയാണ്, എന്തായാലും അവളുടെ കാര്യത്തിൽ ഞാൻ തീരുമാനമാക്കും, എൻ്റെ ആജന്മ ശത്രുവാണ് അവൾ, അവളെ ഞാൻ അങ്ങനെ വെറുതെ ഒന്നും വിടാൻ പോകുന്നില്ല എന്ന് പറയാണ്. അപ്പോൾ ശരി പ്രകാശ, കാണാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പോൾ ഇതിന് ശേഷം മുത്തശ്ശി പ്രകാശിനോട് പറയാണ്, എൻ്റെ പ്രകാശ, അവളവിടെ നിൽക്കുന്ന സമയത്ത് ഒന്നും ഞാൻ പറയാതിരുന്നത് ആ വീട്ടിൽ നമ്മൾ പണിക്ക് പോകണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. എൻ്റെ പ്രകാശ, ഇനി അവരുടെ പിന്നാലെ ഒന്നും നടക്കണ്ട. ആ കിരണിനെയും സേനനെയും കുറിച്ചൊക്കെ നിനക്കറിയാലോ, ഇനി ഒരു പ്രശ്നത്തിനും നീ നടക്കാൻ നിൽക്കണ്ട കേട്ടാന്ന് പറയാണ്. അപ്പോഴേക്കും പ്രകാശം പറയാണ്, അമ്മ ഒന്നും മിണ്ടാതിരുന്നേ, ആ കല്യാണി അവൾ സുഖമായിട്ട് ജീവിക്കാൻ സമ്മതിക്കില്ല, അവളുടെ സമാധാനം കെടുത്താൻ വേണ്ടി എന്തും ഞാൻ ചെയ്യും, വേണ്ടി വന്നാൽ അവളെ കൊല്ലുക തന്നെ ചെയ്യും, കൊല്ലണം അവളെ എന്നിങ്ങനെ പറയുകയാണ് നമ്മുടെ പ്രകാശൻ. അത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത് കേട്ടോ.